Hi friends, Vijayanagara സാമ്രാജ്യം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആ വിജയനഗര സാമ്രാജ്യത്തിൽ ആ, കൃഷ്ണദേവരായർ എന്ന് പറയുന്ന ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തെട്ടാം ആണ്ടിൽ ആ, പണിത ഒരു ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിൻ്റെ കഥയാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. നിങ്ങൾ ക്ഷമയോടെ കാണുക, സഹകരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
ഇത് കണ്ട, ഇതൊരു ലക്ഷ്മി നരസിംഹ ക്ഷേത്രമാണ്. അപ്പൊ ഈ ലക്ഷ്മി നരസിംഹ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ മുഗൾ രാജാക്കന്മാർ എന്ന് പറഞ്ഞാൽ മുസ്ലിം രാജാക്കന്മാർ വന്ന് ഒരു കാലത്ത് എ- എത്രയോ വർഷങ്ങൾക്ക് മുമ്പ്, അതിൻ്റെ ഹിസ്റ്ററിയൊക്കെ ഞാൻ പിന്നെ പറയാം, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആ, ഈ ക്ഷേത്രം ഇവിടെ നല്ലൊരു സമുച്ചയമായിരുന്നു, ലക്ഷ്മി നരസിംഹ ക്ഷേത്രം. അതൊക്കെ വെട്ടിമുറിച്ച് നശിപ്പിച്ച് ആ ഭഗവാന്റെ അതുപോലെ തന്നെ രണ്ട് കൈകളും ലക്ഷ്മി ദേവീനെയും അവർ നശിപ്പിച്ച് ആ ആ ബിംബങ്ങളെല്ലാം തകർത്തെറിഞ്ഞ് തകർത്തുടച്ച് ഭഗവാനെ ഇവിടെ നിത്യപൂജ ഉണ്ടായിരുന്നതൊക്കെ മുടക്കി നശിപ്പിച്ച ഒരു ഓ, സ്ഥിതിയാണിപ്പം നമ്മൾ ടൂറിസ്റ്റുകൾ, കേരളത്തിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ വന്ന് കണ്ടുകൊണ്ടിരിക്കണം. അപ്പം നിങ്ങൾ തന്നെ നോക്കുക ഈ ഭഗവാന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇത് കൊത്തുപണികളൊന്നും ഇല്ലാതെ കൊത്തുപണികളൊന്നും ഇല്ലാതെ ആ, ഉള്ള സമയത്താണ് ഇതിങ്ങനെ ഉളികളൊക്കെ വെച്ചിട്ടാണ് ഇത് ഈ ഇങ്ങനെയുള്ള ബിംബങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ആ സമയത്ത് ചെയ്തിട്ടുള്ള ഈ ബിംബങ്ങൾ എന്തുമാത്രം ബുദ്ധിമുട്ടിയായിരിക്കും ഇവർ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അതൊക്കെ നശിപ്പിച്ച് നാറാണക്കല്ലെടുപ്പിച്ച ഒരു മുഗൾ രാജാക്കന്മാരാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്യാണ്. Just watch and see. Thank you.